Hi friends, അസ്സലാമു അലൈക്കും. Welcome back to our channel. അപ്പോൾ എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു കേട്ടോ. ഇവിടെ സുഖമായിട്ട് പോകണം, Alhamdhulillah. അപ്പോൾ ഇന്ന് ഞങ്ങളെ പള്ളിൻ്റെ ഉദ്ഘാടനമാണ് കേട്ടോ, inauguration ആണ്. അതായത് ഞങ്ങളെ വടപുറം ജുമാ മസ്ജിദിന്റെ inauguration ആണ്. അപ്പോൾ 4:30-ക്കാണ്, വൈകുന്നേരം 4:30-ക്കാണ് കേട്ടോ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഒരു അറബിയൊക്കെ വന്ന് വരും കേട്ടോ, അതാണ് സ്പോൺസർ നമ്മളെ പള്ളിൻ്റെ. പിന്നെ കുറേ ഒരുപാട് ആൾക്കാരുടെ സഹായം സപ്പോർട്ടും പിന്നെ നമ്മളെ മഹല്ല നിവാസികളുടെ ഒക്കെ എല്ലാവരുടെ സഹായം കൊണ്ടാണ് നമ്മളെ ഈ പള്ളി ഒന്നും കൂടി പുനർനിർമ്മാണം കഴിഞ്ഞങ്ങാണ്ട്. അപ്പോൾ ഇന്ന് നമുക്ക് അതിൻ്റെ inauguration ആണ് കേട്ടോ. മാഷാ അല്ലാ, Alhamdhulillah. ഞങ്ങൾ കുറേ വടപുറത്തുകാരുടെ കുറേ നാളത്തെ ഒരു ആഗ്രഹമായിരുന്നു നമ്മളെ പുതിയ പള്ളിയൊക്കെ ഉണ്ടായി കാണണം എന്നുള്ളത് കേട്ടോ. അപ്പം മാഷാ അല്ലാ അതൊക്കെ ഇന്ന് ഒക്കെ ആയി റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നാണ് inauguration. അപ്പോൾ അവിടെ കാണാനോ വീഡിയോ എടുക്കാനോ പറ്റുമോ ഒന്നും അറിയില്ല കേട്ടോ, അത്രയ്ക്ക് തിരക്കേക്കാരം. പിന്നെ ഞങ്ങൾക്കൊക്കെ കാണിച്ചു തന്നിട്ടുണ്ട് കേട്ടോ. സ്ത്രീകൾക്ക് ഒരു ദിവസമായിട്ട് പള്ളിൻ്റെ ഉള്ളൊക്കെ കാണിക്കാനുള്ള ഒരു അവസരം തന്നിരുന്നു. അപ്പൊ നമ്മളെ ഷാലുവിന് ദഫൊക്കെ ഉണ്ട് കേട്ടോ. നമ്മളെ അറബിക്ക് വരുമ്പോൾ നമ്മൾ ഇൻവൈറ്റ് ചെയ്യണ്ടേ. അപ്പൊ അവര് പിന്നെ തങ്ങന്മാരൊക്കെ വരുന്നുണ്ട് കേട്ടോ ഉദ്ഘാടനത്തിന്. അപ്പോൾ ഷാലുവിനൊക്കെ ദഫും കാര്യങ്ങളൊക്കെ ഉണ്ട്, നേരത്തെ പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ 4 മണിക്കാണ്, ഞാൻ ഫസ്റ്റ് 4:30 പറഞ്ഞാൽ തോന്നുന്നുണ്ട്. 4 മണിക്ക് നമ്മൾ അസർ ബാങ്കൊക്കെ അവിടുന്നാട്ടോ കൊടുക്കുക, അവിടുന്ന് അങ്ങനെ അങ്ങനെ ഉദ്ഘാടനം ചെയ്യുന്നത്. അപ്പൊ ഇന്നത്തെ വിശേഷം അതാണ് കേട്ടോ. അപ്പൊ എല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യുക. അപ്പൊ അസ്സലാമു അലൈക്കും.
മഞ്ഞും മഴയും മഴവില്ലും മണിമാണിക്യത്തിൻ കല്ലും മണ്ണിൽ വന്നത് മിന്നും മുത്തിറസൂലിന. പൊന്നും പവിഴം പൊന്നമ്പിളിയും പാടും പുള്ളിക്കുയിലും പാരിൽ വന്നത് പത്തര മാറ്റി ഹബീബിന. മഞ്ഞും മഴയും മഞ്ഞും മഴയും മഴവില്ലും മണിമാണിക്യത്തിൻ കല്ലും മണ്ണിൽ വന്നത് മിന്നും മുത്തിറസൂലിന. പൊന്നും പവിഴം പൊന്നമ്പിളിയും പാടും പുള്ളിക്കുയിലും പാരിൽ വന്നത് പത്തര മാറ്റി ഹബീബിന. ബഹിറല മുഴുവൻ ബദറുളിനൂറിൻ മധുകളോതിട്ടുയരുമ്പോൾ മഹിയിലെ മധുരിമ മധുകണമെല്ലാം മഴമഴയായി പൊഴിയുമ്പോൾ ഹജറുകളകിലം ഹറജരസൂലിൻ ചുവടടി മുത്തി മണക്കുമ്പോൾ ചിറകതിലുയരും പറവയും ഹറമിൻ ചരിതമതോതിപ്പാറുമ്പോൾ ആ ചരിതത്തോപ്പിൽ മിമ്പറിരിപ്പുണ്ട്, ആ മിമ്പറിനുള്ളിൽ പൊട്ടിയ കൽവുണ്ട്, ആ പൊട്ടിയ കൽബകമെത്തിയ മുത്തൊളി മുത്തിയ തടിയുണ്ട്. അതുമെത്തും സ്വർഗത്തട്ടും ദരജത്തും ഫലിലെ മുത്തും മണിമുത്തിൽ കരമത് തട്ടും മുട്ടും എത്തും സ്വർഗമകത്തും. അതിനൊട്ടും യോഗ്യതയില്ലാഞ്ഞിട്ടും നിത്യം ബാബത് മുട്ടും നേട്ടം തിട്ടം പൂമണമെത്തും കൊതിയുണ്ട്. അല്ലാഹുവിന്റെ വെട്ടമകത്ത് കടക്കും നിജമുണ്ട്. മഞ്ഞും മഴയും മഞ്ഞും മഴയും മഴവില്ലും മണിമാണിക്യത്തിൻ ത്തിൻ കല്ലും മണ്ണിൽ വന്നത് മിന്നും മുത്തിറസൂലിന. പൊന്നും പവിഴം പൊന്നമ്പിളിയും പാടും പുള്ളിക്കുയിലും പാരിൽ വന്നത് പത്തരമാറ്റി ഹബീബിന. പടവുകൾ എണ്ണിത്തിട്ടം കിട്ടാ പദവികളുണ്ടാ ഇഷ്ടത്തിൽ ഉടമയുടിടപെടലുടനടിയുണ്ടാ അടിമുടി ഭയപരലോകത്തിൽ. കഠിന കടോഹര ചൂടിൽ ചുവടുകളടി മുതൽ തലയും കത്തുമ്പോൾ അധിക മനോഹര നൂറുള്ളാന്റെ അഹിലുകൾ അവിടെ എത്തുമ്പോൾ അരിശിൽ നിന്നൊരു നാദം വന്നെത്തും. ആ നാദമിലങ്കി വിലങ്കിയൊരുങ്ങി മലക്കുകളും എത്തും. അത്യത്ഭുതകരമാം സ്വർഗത്തോപ്പിലെ വാതില് മുമ്പെത്തും. അവർ ചെല്ലും അപ്പോൾ ചൊല്ലും മർഹബ കൊല്ലും കടലല തല്ലും മഴവില്ലും മാറിച്ചെല്ലും ചേലുള്ളൊരു അരുവിയിലല്ലോ. മക്കത്തും പിന്നരികത്തും മാല് കൊടുത്തും റൂഹതെടുത്തും നിന്നൊരു കൂട്ടരുമായൊരു പന്തലിലായെത്തും. മഹമൂദിന്റെ കൂടെയിരുന്നവരൗവരിലായെത്തും. മഞ്ഞും മഴയും മഞ്ഞും മഴയും മഴവില്ലും മണിമാണിക്യത്തിൻ കല്ലും മണ്ണിൽ വന്നത് മിന്നും മുത്തിറസൂലിന. പൊന്നും പവിഴം പൊന്നമ്പിളിയും പാടും പുള്ളിക്കുയിലും പാരിൽ വന്നത് പത്തരമാറ്റി ഹബീബിന. മഞ്ഞും മഴയും മഞ്ഞും മഴയും മഴവില്ലും മണിമാണിക്യത്തിൻ കല്ലും മണ്ണിൽ വന്നത് മിന്നും മുത്തിറസൂലിന. പൊന്നും പവിഴം പൊന്നമ്പിളിയും പാടും പുള്ളിക്കുയിലും പാരിൽ വന്നത് പത്തരമാറ്റി ഹബീബിന.
അസ്രമുല്ല മലര് നബി നബി ഹബീബിയാ ഹസനത്തിൻ അസല് നബി നബി ഹബീബിയാ അസ്രമുല്ല മലര് നബി നബി ഹബീബിയാ ഹസനത്തിൻ അസല് നബി നബി ഹബീബിയാ അസ്വദ് മഹിയിൽ അബ്യൽ മദമായി ഉദിച്ചുള്ള മധുരമിതാ. അഷ്ഹദ് കലിമ അലങ്കൃത പൊലിമ വിധിച്ചുള്ള മഹിമ ഇതാ. അസ്രമുല്ല മലര് നബി നബി ഹബീബിയാ ഹസനത്തിൻ അസല് നബി നബി ഹബീബിയാ. അഹദവന്റെ അമ്പിയല അകമലരോ അമ്പിളിയ. അഹദവന്റെ അമ്പിയല അകമലരോ അമ്പിളിയ. അമ്പിളിപ്പൂവേ നബിയാ, അമ്പര ചിന്തും നിധിയാ. അമ്പിളിപ്പൂവേ നബിയാ, അമ്പര ചിന്തും നിധിയാ. ചുങ്കാരലങ്കാര പുന്നാര മുത്ത് അസർമുല്ല മലര് നബി നബി ഹബീബിയാ. ഹസനത്തിൻ അസല് നബി നബി ഹബീബിയാ.
അപ്പോൾ അതാ നമ്മളെ പള്ളിൻ്റെ inauguration ഒക്കെ കഴിഞ്ഞ് എല്ലാം കാണാൻ പറ്റി. മാഷാ അല്ലാഹ്, Alhamdhulillah, ഒക്കെ റാഹത്തായിട്ട് തന്നെ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ അതാ അവിടുന്ന് ഞങ്ങൾക്ക് വെള്ളവും പായസവും കാരക്കയും ഒക്കെ കിട്ടിട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.